നമ്മളങ്ങനെ വയനാട്ടിൽ നിന്നും vadakara യിലുള്ള ashok CNC തിയേറ്ററിലാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. KL12 Diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അശോക് ഏറ്റവും ടോപ്പിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ CNC എന്ന് വലിയ അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. 4K Dolby Atmos എന്നുള്ളൊരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ Ashok CNC 4K Atmos tripple beam 3D, പിന്നെ അതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് ബുക്ക് my show. ഇത്രയും കാര്യങ്ങൾ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പോയി വിശദമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ റിസപ്ഷനിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഇരിക്കുന്ന ഒരു ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ Audi 1, Audi 2 എന്ന രണ്ട് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് ഈ അശോക് CNCയിൽ വരുന്നത്. അതിൽ Audi 1 മുകളിലും Audi 2 എന്ന് പറയുന്ന സ്ക്രീന് താഴെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബോക്സ് ഓഫീസ് എന്ന് വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു സൈഡിൽ Audi 1, Audi 2, പിന്നെ കഫ്റ്റീരിയ ടോയ്ലറ്റ് എന്ന ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാറ്റിനം, ഡയമണ്ട് തന്നെ രണ്ട് കാറ്റഗറിയിലാണ് ഈ നമുക്കിവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്ലാറ്റിനം 150ഉം ഡയമണ്ട് 130ഉം എന്ന രീതിയിലാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് Audi 1ലേക്ക് ഈ ഒരു റാമ്പ് വഴിയാണ് കയറി പോകേണ്ടത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളുണ്ട്, ബാച്ചിലർ, ഒരു ജാതി ഒരു ജാതകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മേലോട്ടേക്ക് ഒരു റാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബോക്സ് ഓഫീസ് എന്നുള്ള പിന്നെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ സീറ്റിൻ്റെയും എണ്ണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ Audi 2, Audi 1, platinum 150, diamond 130 എമൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബുക്ക് my ഷോയാണ് ഇവരെ ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. പുതിയതായിട്ട് വരാൻ പോകുന്ന വിക്രത്തിൻ്റെ സിനിമ തങ്കലാൻ എന്ന സിനിമയുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിക്രത്തിൻ്റെ എന്താ പറയുക, ഒരു രൂപം കണ്ടാൽ തന്നെ ആ സിനിമയുടെ ഗാംഭീര്യം തന്നെ മനസ്സിലാവും. ആ രീതിയിലാണ് വിക്രത്തിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ പല സിനിമകളുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നുണക്കുഴി എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന സിനിമയുണ്ട്. അതേപോലെ I M Khader എന്നുള്ള സിനിമയുണ്ട്. അങ്ങനെ പല വരാൻ പോകുന്ന സിനിമകളുടെയും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തേക്കാണ് കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ കഫ്റ്റീരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു വെറൈറ്റി കഫ്റ്റീരിയയാണ്, പ്രത്യേക ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ആൽത്തറ പോലത്തെ സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ആല എന്നുള്ള രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചെന്ന് തോന്നുന്നു. ആ ഒരു രീതിയിൽ തന്നെ മനോഹരമായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയുടെ അതിൽ തിലകൻ അഭിനയിച്ച കഥാപാത്രത്തിന് ഇവിടെ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ചെമ്മീൻ, ബാലൻ, പടയോട്ടം, കോളിളക്കം, അങ്ങനെ പണ്ട് കാലം കളിച്ചിരുന്ന സിനിമകളുടെ ഒരു കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശോഭന, ഉർവശി അവരെ ചിത്രവും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു വെറൈറ്റിയാണ്. വേറെ സ്ഥലങ്ങളിലൊന്നും ചെറിയ രീതിയിൽ കൊടുത്തുള്ളൂ, പക്ഷേ ഇത് ഏറ്റവും ടോപ്പിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ ഏറ്റവും അവസാനം തന്നെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പഴയകാല സിനിമകളുടെ കാര്യങ്ങളൊക്കെ ഒരു നല്ല രീതിയിൽ തന്നെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓടി വണ്ണത്തെ ഓരോ കാര്യത്തിനെക്കുറിച്ചും വിശദമായിട്ട് തന്നെ നോക്കാം. നമ്മൾ പുറകിലെ നോക്കുന്ന സമയത്ത് സബ് ഇവിടെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. സാധാരണ തിയേറ്ററിലൊക്കെ കവറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതായി കാണാം. പക്ഷേ ഇത് ഓപ്പൺ ഇതിൽ തന്നെയാണ് സബും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയ ഗ്രീൻ കളറുള്ള കാർപ്പറ്റ് പോലെ വിരിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സീറ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അടിപൊളി ആംബിയൻസിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു പീകോക്ക് കളറുള്ള സീറ്റാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സീറ്റിൻ്റെ നമുക്ക് ഹെഡും കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലത്ത് ashok CNC എന്ന എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു പ്രത്യേക രീതിയിലുള്ള കളറാണ്. ഇതിൽ മഞ്ഞ കളറിലാണ് അവർ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് റോയിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് വരുന്നത് പ്ലാറ്റിനം, പിന്നെ രണ്ടാമത്തെ ഡയമണ്ടാണ് വരുന്നത്. അതിൽ പ്ലാറ്റിനത്തിൽ വരുന്നത് എമൗണ്ട് എന്ന് പറയുന്നത് 150 രൂപയാണ് ഈ ഓഡി വണ്ണിൽ ചാർജ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡയമണ്ടിൽ 130 രൂപയാണ് ചാർജ് വരുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഡയമണ്ടാണ്. 130 രൂപേൻ്റെ ചാർജ് വരുന്ന പിന്നെ എന്താ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. തൊട്ട് മേലെ ആണ് 150 രൂപേൻ്റെ ചാർജ് വരുന്ന പ്ലാറ്റിനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം ഒരേ കളർ പാറ്റേണിൽ വരുന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സീറ്റിലേക്ക് നമുക്ക് ഇരുന്ന് നോക്കാം, എങ്ങനെയുണ്ട് ആ ഒരു ആംബിയൻസ് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പുഷ് ബാക്ക് സീറ്റാണ്. പുറകോട്ട് നല്ല ഹെഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് സ്ക്രീനിലേക്ക് ഒരു ഫേസ് തന്നെ കിട്ടുന്നത്. നമുക്ക് നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഇവിടെ ഇരിക്കാൻ ഭാഗത്ത് നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ആരെങ്കിലും കടന്നു പോകുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 റോ ആയിട്ടാണ് സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു സെക്ഷനിൽ 7ഓളം സീറ്റുകളാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നടക്കാനൊരു വഴി, അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെക്ഷനിൽ വരുന്ന 10 സീറ്റുകളാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നടക്കാനൊരു വേറെ വഴിയുണ്ട്. അത് കഴിഞ്ഞിട്ട് 7 സീറ്റുകളാണ് ആ സൈഡിലേക്ക് വരുന്നത്. ആ ഒരു രീതിയിൽ വളരെ കംഫർട്ടായിട്ട് ജനങ്ങൾക്ക് ഈസി ആയിട്ട് സിനിമ കണ്ട് ഇറങ്ങി പോകാനും ആ രീതിയിലേക്കാണ് സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഓഡി 1-ൽ മൊത്തം 431 സീറ്റുകളാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ തന്നെ പ്ലാറ്റിനം എന്ന കാറ്റഗറിയിൽ 221 സീറ്റും ഡയമണ്ട് എന്ന കാറ്റഗറിയിൽ 220 സീറ്റാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾ അടുത്തതായി നോക്കുന്നത് സ്ക്രീനിനെ കുറിച്ചിട്ടാണ്. 32 അടീൻ്റെ മേലെ വരുന്ന സ്ക്രീനും കാര്യങ്ങളും സിൽവർ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. tripple bheem 3D സിനിമയൊക്കെ കളിക്കാൻ പാകത്തിനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഇന്റീരിയറിനെ കുറിച്ച്
പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. അതിലേറ്റവും ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടി കളറിലുള്ള ധാരാളം LED ബൾബുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നീല കളറുണ്ട്, മഞ്ഞ കളറുണ്ട്, വൈറ്റ് കളറിലുണ്ട്. അങ്ങനെ ഒരു LED ബൾബും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് മാനന്തവാടി ജോസ് എന്ന തിയേറ്ററുണ്ട്. ആ തിയേറ്ററിൽ കണ്ട ആ ഒരു ഫീൽ നമുക്ക് ഇവിടെ വന്ന് മുകളിലോട്ട് നോക്കിയാൽ നമുക്ക് കിട്ടുന്നതാണ്. അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ LED ബൾബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ സാധാരണ LED round light white LED bulb കൊടുത്തിട്ടുണ്ട്. അത് ഓഫായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ വാളിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നക്ഷത്രത്തിൻ്റെ മോഡലിൽ വരുന്ന ഒരു ഡിസൈനാണ് LED bulb കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു സൈഡിൽ തന്നെ മൊത്തത്തിൽ എന്താ പറയുക, താഴെ ഭാഗങ്ങളൊക്കെ ടൈൽസ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരു നക്ഷത്രത്തിൻ്റെ മുകളിൽ ബ്ലൂ കളറിലുള്ള LED ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഇവിടെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസാണ് ഇതിനുള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. നല്ല വൃത്തിയോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ Audi 1-ൽ ശബ്ദ സംവിധാനത്തെ കുറിച്ച് അറിയാനായിരിക്കും ഏറ്റവും താല്പര്യം ഉണ്ടാവുക. നമുക്ക് 18 സൗണ്ട് ഇറ്റലി എന്ന കമ്പനിയുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ശബ്ദ സംവിധാനത്തിന്. ഈ വാളിൽ തന്നെ നോക്കുകയാണെങ്കിൽ 8ഓളം സ്പീക്കറാണ് 18 സൗണ്ട് ഇറ്റലിയുടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സബ് ഊഫറും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 32 ചാനൽ രജിസ്റ്റേർഡ് ഡോൾബി അറ്റ്മോസ് ആണ് ഇവിടുത്തെ സൗണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഡോൾബി അറ്റ്മോസിന് ഈ ഒരു സൈഡിൽ 7ഓളം ഓവർഹെഡ് സ്പീക്കേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സൈഡിൽ തന്നെ 7ഓളം ഓവർഹെഡ് സ്പീക്കേഴ്സും ഉണ്ട്. അത്രയും ഒരു രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സബ് ഊഫറും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ ഓപ്പൺ ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ചിട്ട് ഈ സ്ക്രീൻ Audi 1-ത്തെ പ്രത്യേകത. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞെങ്കിൽ കാർപ്പറ്റ്, സാധാരണ രീതിയിൽ തിയേറ്ററിൽ കാർപ്പറ്റാണ് കാണുന്നത്. ഇത് നല്ല വൃത്തിയിൽ തന്നെ ടൈൽസും കാര്യങ്ങളൊക്കെ പാകിയിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇതിന് എഗെയിൻസ്റ്റായിട്ട് വേറൊരു ടൈൽസിൻ്റെ രൂപമൊക്കെയാണ് ചുമരിൽ പകുതിയോളം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു നല്ലൊരു ആംബിയൻസിലുള്ള ആണ് സ്ക്രീൻ 1 എന്ന് പറയുന്നത്, Audi 1 എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഈ Audi 1 ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ അശോക് CNCയുടെ Audi 2-ൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് Audi 2 വരുന്നത്. ഈ Audi 2-ൽ കുറേ പ്രത്യേകതകളുണ്ട്. അതിൽ നമുക്ക് ഓരോന്നായി നോക്കാം. 120ഓളം പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഈ Audi 2 വരുന്നത്. പ്ലാറ്റിനത്തിലാണ് ആ ഒരു കാറ്റഗറി പെടുത്തിയിരിക്കുന്നത്. 130 രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ 7.1 സറൗണ്ടാണ് ഇവിടുത്തെ ഓഡിയോ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത വരുന്നത്. അതേപോലെ തന്നെ സ്ക്രീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ക്രീന് 21 അടിയുള്ള സ്ക്രീനാണ് ഇവിടെ വരുന്നത്. ഒരു ക്യൂട്ടായ ഒരു നല്ലൊരു തിയേറ്ററാണ് Audi 2 എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു തിയേറ്ററാണ്. Audi 1-നെ അപേക്ഷിച്ച് Audi 2 വളരെ ചെറുതാണ്.
അപ്പോൾ നമ്മൾ അശോക് CNCയുടെ പ്രൊജക്ട് റൂമിലാണ് നിൽക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും Barco DP 4K 19B എന്ന 4K lamp പ്രൊജക്ടറാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. 4K പ്രൊജക്ടറാണ്. ഇവിടെ പിന്നെ സിനിമ സപ്ലൈ ചെയ്യുന്നത് ക്യൂബാണ് സിനിമ സപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സെക്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആംപ്ലിഫയറിൻ്റെ റാക്ക് കാണാം. ഇവിടെ പ്രോ 7.0 ഓഡിയോ സെൻറ്റർ എന്നുള്ള ഒരു ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ Dolby 7.1 surround plus Dolby Atmos എന്നുള്ള പ്രോസസ്സറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഇൻ്റർഫേസ് കാണാം, DAC3 202 Dolby Atmos interface എന്നൊരു ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ടോണി ലീ എന്ന കമ്പനിയുടെ ആംപ്ലിഫയർ കാണാം. CS 9000 എന്നാണ് അതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിയൊക്കെ ഓഡിയോ സെൻറ്ററും ടോണി ലീ എന്നീ കമ്പനികളുടെയൊക്കെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അശോക് CNC തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വിശേഷവുമായി അടുത്ത തിയേറ്ററിൽ കാണാം.